Hi friends, welcome to my channel. ഇന്ന് മുടി വളരാനുള്ളൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട്ടിലിരുന്ന് അധികം എക്സ്പെൻസീവ് അല്ലാതെ എങ്ങനെയാണ് നല്ല ഉള്ളുള്ള നല്ല ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുകയാണേ. താരനും മുടി കൊഴിച്ചിലും ഒന്നുമില്ലാത്ത ആരോഗ്യമുള്ള മുടി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണല്ലേ. എല്ലാവർക്കും അറിയുന്ന ആവണക്കെണ്ണയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, കാസ്റ്റർ ഓയിൽ. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ നമ്മൾ യൂസ് ആക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. നിങ്ങൾ മുടി കുറവുള്ള ആളാണോ, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, താരൻ, അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങൾ, മുടി പൊട്ടിപ്പോവുക അല്ലേ, നമ്മുടെ മുടിക്കുള്ളൊരു പ്രശ്നമാണ് മുടിയുടെ തുമ്പ് നന്നായിട്ട് പൊട്ടിപ്പോവുക എന്നുള്ളൊരു പ്രശ്നം. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ആവണക്കെണ്ണ ഉപയോഗിച്ച് കട്ടിയുള്ള മുടി എങ്ങനെയാണ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. കൊഴിഞ്ഞു പോയ സ്ഥലങ്ങളിലൊക്കെ നല്ല ഫില്ലായിട്ട് മുടി ഉണ്ടാവും. അതുപോലെ തന്നെ ഉപയോഗിച്ച് ഒരു മാസം കഴിയുമ്പോൾ തന്നെ പുതിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നമുക്ക് കിളിർത്ത് വരും. തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ തലമുടി നല്ല സമൃദ്ധമായിട്ട് വളരും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികൾ ആ പൊട്ടിപ്പോയ സ്ഥലത്തുനിന്ന് പുതിയ മുടികൾ കിളിർത്ത് വരുന്നത് അത് നല്ല നീളം വെച്ച് നല്ല ഉള്ളുള്ള മുടി നമുക്ക് ലഭിക്കുകയൊക്കെ ചെയ്യും. കൂടുതലും ഈ നമ്മുടെ നെറ്റി ഭാഗത്തൊക്കെ മുടികൾ കൊഴിയുന്നതും അതുപോലെ നെറ്റി കയറി കഷണ്ടി പോലെ ആവുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പം അവിടെയൊക്കെ നമ്മൾ ഈ ഒരു എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഒരു മാസം ഒരു നാൽപ്പത് ദിവസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഈ ഒരു എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മുടികൾ വളർന്ന് പിന്നീട് നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുന്നത് വഴി മുടി നല്ല നീളം വെച്ച് അടുപ്പിക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഈ ഒരു മുടി കൊഴിച്ചിലിന് ഒരു പരിഹാരമാണ് ഈ നമ്മുടെ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. തലയിൽ മാത്രമല്ല കേട്ടോ, കൺപുരികങ്ങൾ, പീലി, കൺപീലി, പുരികങ്ങൾ ഒക്കെ ഒരു മുടി കൊഴിച്ചിൽ പോലെ തന്നെ നമ്മുടെ പുരികത്തിലൊക്കെ മുടികൾ, പീലികളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് ഈ ഒരു ആവണക്കെണ്ണ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ എണ്ണ പോലെയല്ല ഇത്. ഇത് കുറച്ച് കട്ടി കൂടുതലായിട്ടുള്ളൊരു എണ്ണയാണ്. നമ്മളത് എടുക്കുമ്പോൾ തന്നെ നല്ല കട്ടി കൂടുതലാണ്, ഒട്ടിപ്പിടിക്കുന്ന പോലെയൊക്കെ തോന്നും. ഭയങ്കര തിക്കായിട്ടുള്ളൊരു എണ്ണയാണിത്. അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മളിപ്പം ഇതെന്നല്ല, ഏത് ഓയിലാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള എടുത്തിട്ട് വിരൽ കൊണ്ട്, നമ്മുടെ കൈയുടെ വിരൽ കൊണ്ട് എടുത്തിട്ട് വേണം നമ്മളത് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാൻ. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കുറച്ച് സമയം അത് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു അരമണിക്കൂറൊക്കെ തലയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും ഇത്. ഇപ്പം ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൺപീലി കൊഴിയുന്നതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മസ്കാരയുടെയൊക്കെ ഒഴിഞ്ഞ ബോട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ബ്രഷ് കൊണ്ടിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഗ്രോത്ത് മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ പുരികത്തിൻ്റെ കട്ടി കൂടാനാണെങ്കിൽ ബഡ്സ് ഉപയോഗിച്ചിട്ട് ഇത് നമുക്ക് വരച്ചു കൊടുക്കാം.
ഇതൊക്കെ ഡെയിലി ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു ഗ്രോത്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്തിൻ്റെയും ഒരു റിസൾട്ട് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ ചെയ്യണം. ആവണക്കെണ്ണ ഒരു കട്ടി കൂടിയ കൊഴുത്ത എണ്ണയാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് തലയിൽ തേച്ചിട്ട് ഉറങ്ങുന്നതൊന്നും അത്ര നല്ലതല്ല. പിന്നെ അതിൻ്റെ ഒരു കട്ടി കുറക്കാനുള്ളൊരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ തലയിൽ വെക്കുന്ന എണ്ണയുണ്ടല്ലോ, സാധാ ഹെയർ ഓയിൽ, അതും ഈ ഒരു ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടി മിക്സ് സമാസമം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് തന്നെ നമ്മൾ തേക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, മുടിയിൽ ഒരു ഒട്ടിപ്പിടിക്കലും ഭയങ്കര കട്ടിയുള്ള പോലെ ഒരു ഒരു എല്ലാവർക്കും കുഴപ്പമുണ്ടാവില്ല, ചിലർക്കതൊരു ഇറിറ്റേഷനായിട്ടൊക്കെ തോന്നാം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. പിന്നെ അത് നമ്മൾ തല നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ആവശ്യമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പുറത്തൊക്കെ ഡെയിലി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാം. അതുപോലെ തന്നെ താളി, ചെമ്പരത്തി താളിയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാടങ്ങ് ഷാമ്പു ഉപയോഗിക്കേണ്ട, എന്നാൽ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റായിട്ട് ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും താരൻ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം ഇതിൽ ആൻറ്റി ബാക്ടീരിയലോ ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസോ ഒന്നും ഒക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും തന്നെ നമ്മുടെ മുടിക്കുണ്ടാവില്ല, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യും. അപ്പം എന്താണെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് അറിയിക്കുക. അപ്പം നല്ലൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.